എത്ര ബാറ്ററി ബാക്കപ്പുള്ള ഫോൺ വാങ്ങിയാലും നമ്മുടെ ഫോണിൽ ഈ 5 സെറ്റിങ്സ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരിക്കലും ഒരു ദിവസത്തിൽ കൂടുതൽ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി കിട്ടില്ല. പക്ഷേ ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാറ്ററി ബാക്കപ്പ് നമുക്ക് കൂടുതൽ ദിവസം കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി ആദ്യം ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മേളിൽ ഒരു സെർച്ച് ഉണ്ട്, അവിടെ നമ്മൾ അനിമേഷൻ എന്ന് സെർച്ച് ചെയ്യുക. നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ആയാലും ആപ്ലിക്കേഷൻ ആയാലും ഒക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ അതൊക്കെ ഓണായി വരുന്നൊരു അനിമേഷൻ്റെ സപ്പോർട്ടോട് കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ അനിമേഷൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അനിമേഷൻ റിമൂവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ ഞാൻ അനിമേഷൻ എന്ന് ടൈപ്പ് ചെയ്തപ്പോൾ ഏറ്റവും മേളിലായിട്ട് കണ്ടോ റിമൂവ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. ഞാനിവിടെ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് റിമൂവ് അനിമേഷൻ. നമ്മുടെ ഫോണിലെ അനിമേഷൻ റിമൂവ് ചെയ്യാനുള്ള ഒരു സെറ്റിങ്സ് ആണത്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് കണ്ടോ, ഇവിടെ ഞാൻ ഓൾറെഡി റിമൂവ് അനിമേഷൻ ഓൺ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ ഈ റിമൂവ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഓണായി കൊടുക്കുക. ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ബാറ്ററി തീർന്നു പോകുന്നത് അനിമേഷനൊക്കെ ഓഫ് ആവുന്നതായിരിക്കും. ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വീണ്ടും ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഫോണിൻ്റെ അകത്ത് ലൊക്കേഷൻ ഓൺ ആണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്യുക. നമ്മുടെ ഫോണിൽ ഏറ്റവും കൂടുതൽ ബാറ്ററി തീർക്കുന്നത് ഫോണിൻ്റെ ലൊക്കേഷനാണ്. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് ഇവിടെ ലൊക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അത് നിങ്ങൾ ഇതേപോലെ ഓപ്പൺ ചെയ്യുക. കണ്ടോ, ലൊക്കേഷൻ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ലൊക്കേഷൻ സർവീസ് ഓൺ ആണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി സെറ്റിങ്സിൻ്റെ അകത്ത് നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടിയില്ലെങ്കിൽ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിലെ സെർച്ചിൽ ലൊക്കേഷൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ലൊക്കേഷൻ കാണാൻ കഴിയുന്നതായിരിക്കും. അത് ഇവിടുന്ന് എടുത്തിട്ട് ഇതേപോലെ ഓഫ് ചെയ്യാം. സാധാരണ ഗൂഗിൾ പേ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലൊക്കേഷൻ ഓണായി വരും. ആ ഉപയോഗത്തിന് ശേഷം ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്നതായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ ബാറ്ററി എടുക്കുന്നത് അല്ലെ യൂസ് ചെയ്യുന്നത് ലൊക്കേഷൻ സർവീസ് ഓൺ ആകുമ്പോഴാണ്. അത് നിങ്ങൾ മിക്കപ്പോഴും ഓഫ് ചെയ്തിടുക. അടുത്ത മൂന്നാമതായിട്ട് വീണ്ടും സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ ഡിസ്പ്ലേ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഡിസ്പ്ലേ, ആ ഡിസ്പ്ലേ ഓപ്ഷൻ നമ്മൾ ഒന്ന് ഓഫ് ചെയ്യുക. കണ്ടോ, ഇതാണ് ഡിസ്പ്ലേ. കണ്ടോ, ഇവിടെ കാണാൻ കഴിയും ഡിസ്പ്ലേ എന്ന് പറഞ്ഞ ഓപ്ഷൻ. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് ഓപ്ഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ ബ്രൈറ്റ്നസ് ലെവലെന്നോ ഇവിടെ കാണാൻ കഴിയും. ചില ഫോണുകളിൽ ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ് എന്നായിരിക്കും കാണുക. കണ്ടോ, ഇവിടെ ബ്രൈറ്റ്നസ് ലെവൽ നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ ഉണ്ടോ ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓണായി കിടക്കുന്നു. ഇത് ഓണായി കഴിഞ്ഞാൽ നമ്മൾ സഞ്ചരിക്കുന്ന സമയത്തെ അവിടുത്തെ പ്രകാശത്തിൻ്റെ ഇതനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ബ്രൈറ്റ്നസ് കൂടുകയും കുറയുകയും ചെയ്യും. അപ്പോൾ അത് നമ്മുടെ ബാറ്ററി പെട്ടെന്ന് തീർക്കും. അപ്പോൾ നിങ്ങൾ ഫോണിൽ നിന്ന് ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ് ഓഫ് ചെയ്തിട്ട് അത്യാവശ്യം ബ്രൈറ്റുള്ളൊരു ബ്രൈറ്റ്നസ് മാനുവലായിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് വെക്കുക. ഓട്ടോ ബ്രൈറ്റ്നസ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചാർജ് തീരുന്നതായിരിക്കും. അടുത്തത് വീണ്ടും ഡിസ്പ്ലേ എടുക്കുക. അതിൽ വീണ്ടും ഒരു സെറ്റിങ്സ് കൂടെ ഉണ്ട്. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും ഡിസ്പ്ലേ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാൻ കഴിയും. ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് സ്ക്രീൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ചില ഫോണുകളിൽ ഓട്ടോമാറ്റിക് തന്നെ ഡിസ്പ്ലേക്കിന്റെ താഴെയായിട്ട് ലോക്ക് സ്ക്രീൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഇവിടെ ലോക്ക് സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് 2 മിനിറ്റ്. കാരണം നമ്മുടെ ഫോണിൽ നമ്മളൊന്നും വർക്ക് ചെയ്യാതെ വെച്ചാലും 2 മിനിറ്റത്തേക്ക് ഫോൺ ഓണായിരിക്കും, ഡിസ്പ്ലേ ഓണായിരിക്കും. അങ്ങനെ ഓണായിരുന്നു കഴിഞ്ഞാൽ ഇത് 5 മിനിറ്റോ 10 മിനിറ്റ് വരെയൊക്കെ ഉള്ള സെറ്റിങ്സ് ഇതിനകത്തുണ്ട്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം. കണ്ടോ, ഏറ്റവും മേളിൽ 15 സെക്കൻഡ്, 30 സെക്കൻഡ്, താഴെ 10 മിനിറ്റ് വരെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും മേളിലുള്ള 15 സെക്കൻഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫോൺ വർക്ക് ചെയ്തിരുന്നാലും 15 സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്രീൻ ലോക്ക് ആവും. അല്ലെങ്കിൽ 5 മിനിറ്റും 2 മിനിറ്റും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്തില്ലെങ്കിലും ഈ 2 മിനിറ്റത്തേക്ക് 5 മിനിറ്റത്തേക്ക് ഫോൺ ഓൺ ആയിരിക്കും. അതുകൊണ്ട് ബാറ്ററി പെട്ടെന്ന് തീർന്നതായിരിക്കും. അപ്പോൾ അതാണ് നമ്മൾ നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി അഞ്ചാമതുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് വൈബ്രേറ്റ് വൈൽ റിങ്ങിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ആണെങ്കിൽ ഇതേപോലെ ഓഫ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ കോൾ വരുന്ന സമയത്ത് വൈബ്രേഷൻ ഇങ്ങനെ പ്രവർത്തിക്കും. ഈ വൈബ്രേഷൻ പ്രവർത്തിക്കുന്ന ഒരു മോട്ടറിൻ്റെ സഹായത്തോടു കൂടിയാണ്. അങ്ങനെ കൂടുതൽ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ബാറ്ററി പെട്ടെന്ന് തീരുന്നതായിരിക്കും. അപ്പോൾ വൈബ്രേറ്റ് വൈൽ റിങ്ങിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇതേപോലെ ഓഫ് ചെയ്യുക. എന്നിട്ട് ചില ഫോണുകളിൽ സിസ്റ്റം ആൻഡ് ഹാപ്റ്റിക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനായിട്ടായിരിക്കും വൈബ്രേഷൻ കിടക്കുന്നത്. അതെടുത്തിട്ട് അതിനകത്ത് എന്തൊക്കെ ഓപ്ഷൻ ഇതേപോലെ ഓണാണ് അതെല്ലാം ഓഫ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ കണ്ടോ, നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് വൈബ്രേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഓണാണ്, അതുകൂടെ ഓഫ് ചെയ്യുക. വൈബ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ സെറ്റിങ്സ് ഓണാണോ അതെല്ലാം ഓഫ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫോണിൽ വൈബ്രേഷൻ വേണ്ട. ഇനി നിങ്ങൾ സൈലൻസ് മോഡിലോ അല്ലെങ്കിൽ സൈലൻസ് ആയിട്ടൊക്കെ വെക്കുന്ന സമയത്താണെങ്കിൽ വേണമെങ്കിലൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. പിന്നെ നോർമൽ മോഡിലേക്ക് വരുമ്പോൾ ഈ വൈബ്രേഷൻ ഓഫ് ചെയ്യുക. കാരണം നമ്മുടെ ഫോണിൽ ഏറ്റവും കൂടുതൽ ബാറ്ററി ബാക്കപ്പ് എടുക്കുന്നത് ലൊക്കേഷൻ സർവീസും നമ്മുടെ ഫോണിൻ്റെ വൈബ്രേഷനുമാണ്. ഇത് രണ്ടും ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി നമുക്ക് ഒരു 50% വരെ കൂട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ദിവസമാണ് കിട്ടുന്നതെങ്കിൽ അത് 3-4 ദിവസം വരെ നമുക്ക് ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് കൂടുതൽ നിർത്താൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക.